Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നരിമീൻ മുളകിട്ട് വെച്ചത്. അതിലോട്ട് സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാം. എന്നിട്ട് അടുപ്പത്തേക്കൊരു ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ടൊന്ന് കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായി വഴണ്ട് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് എണ്ണയിൽ കിടന്ന് നന്നായി അതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് എണ്ണയിൽ കിടന്ന് നന്നായി വെന്ത് വരണം. വെന്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് അതൊന്ന് കൊവരാൻ വയ്ക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇതിൽ മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. ഇതിലോട്ട് പുളി നമുക്ക് ഈ സമയം നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അതിലോട്ട് പിന്നെ ഈ വെന്ത് വന്ന തക്കാളി പേസ്റ്റിലോട്ട് നമുക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നരിമീൻ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നരിമീൻ ഇട്ടതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലോട്ട് ആവശ്യത്തിന് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വെന്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നരിമീൻ ഇവിടെ റെഡിയാകും. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.